ജയ്നമ്മ തിരോധാന കേസിലെ നിർണായകമായിട്ടുള്ള തെളിവ് അന്വേഷണ സംഘത്തിന് കിട്ടി. അതായത് കേസിൽ അറസ്റ്റിലായ ചേർത്തല പള്ളിപ്പുറം സ്വദേശിയായ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ ആ രക്തക്കറകൾ ജൈനമ്മയുടേതാണ് എന്നുള്ളത് സ്ഥിരീകരിച്ചു. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധന ഫലത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണമുണ്ടായത്. ജൈനമ്മയെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തി എന്നുള്ള നിഗമനം ശക്തമാവുകയാണിപ്പോൾ. ഈ സാഹചര്യത്തിൽ ഇനി കുറ്റമെല്ലാം സെബാസ്റ്റ്യൻ സമ്മതിക്കേണ്ടി വരും. ചേർത്തലയിലെ വസ്തു കച്ചവട ഇടനിലക്കാരനായ സെബാസ്റ്റ്യനെ അമ്മാവൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. വലിയൊരു ക്രിമിനലാണ് ഇയാളെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലെ വിലയിരുത്തൽ. സെബാസ്റ്റ്യൻ വിവിധ പണമിടപാട് സ്ഥാപനങ്ങളിലായി പണയം വെച്ച സ്വർണ്ണാഭരണങ്ങളും ജൈനമ്മയുടേതാണെന്നുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഈ ഒരു പിറകുവശത്തെ മുറിയിൽ നിന്ന് രക്തക്കറ കണ്ടെത്തിയത്. വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ ശരീര അവശിഷ്ടങ്ങളും കണ്ടെത്തിയിരുന്നു. എന്നാൽ ശരീര അവശിഷ്ടങ്ങളുടെ ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വന്നിട്ടില്ല. ഈ പരിശോധനാ ഫലത്തോടെ എല്ലാം കൂടുതൽ വ്യക്തതയിലേക്കും എത്തും. ബിന്ദു പത്മനാഭൻ, ജൈനമ്മ, ഐഷ എന്നീ മൂന്ന് സ്ത്രീകളെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ കേസിൽ സെബാസ്റ്റ്യൻ സംശയ നിഴലിലുള്ളത്. ഇവർ മൂന്ന് പേരും കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ ഒരു നിഗമനം. ബിന്ദു പത്മനാഭന്റെ സ്വത്ത് കൈക്കലാക്കി മറിച്ചുവിറ്റ കേസിലാണ് സെബാസ്റ്റ്യൻ രണ്ടായിരത്തി പത്തൊൻപതിൽ അറസ്റ്റിലായിരുന്നത്. ബിന്ദുവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യനെതിരെ പരാതി ഉയർന്നെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്താനായില്ല. ഇതിനിടെയാണ് ഏറ്റുമാനൂരിലെ ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ വീണ്ടും കസ്റ്റഡിയിലായത്. ഇതിൽ സെബാസ്റ്റ്യനെതിരെ കേസെടുക്കുകയും തുടരന്വേഷണത്തിൽ ഇയാളുടെ പള്ളിപ്പുറത്ത് വീട്ടുവളപ്പിൽ നിന്ന് ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഇതോടെ കൂടുതൽ സ്ത്രീകളെ സെബാസ്റ്റ്യൻ വകവരുത്തി എന്നുള്ള നിഗമനവും ശക്തമാവുകയാണ്. ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടുമുറി കാലായിൽ വീട്ടിലെ മാത്യുവിന്റെ ഭാര്യയായ ജെയിൻ മാത്യു എന്ന ജെയിനമ്മ നാൽപ്പത്തെട്ട് വയസ്സുകാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിന് രാവിലെ വീട്ടിൽ നിന്ന് കാണാതായി എന്നാണ് ഭർത്താവിന്റെ പരാതി. ഇവർ സ്ഥിരമായിട്ട് ധ്യാന കേന്ദ്രങ്ങളിൽ പോവുകയും താമസിക്കുകയൊക്കെ ചെയ്തിരുന്നുവെന്നും ധ്യാന കേന്ദ്രങ്ങളിൽ വെച്ചാകാം സെബാസ്റ്റ്യനുമായിട്ട് സൗഹൃദമുണ്ടായി എന്നാണ് സൂചന. ഏറ്റുമാനൂർ പോലീസ് എടുത്ത കേസ് നിലവിലെ കോട്ടയം ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. ജൈനമ്മയുടെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് സെബാസ്റ്റ്യനുമായിട്ടുള്ള പരിചയം തെളിഞ്ഞത്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിലാണ് കത്തിക്കരിഞ്ഞ ശരീര അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് സെബാസ്റ്റ്യനെതിരെ കൊലപാതകത്തിന് കൂടി കേസെടുത്തിരുന്നു. ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പ്രതി സെബാസ്റ്റ്യനെ ഇരുപത്തി ആറ് വരെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പതിനാല് ദിവസത്തെ കസ്റ്റഡി കാലാവധി പൂർത്തിയായ ശേഷമാണ് ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതി സെബാസ്റ്റ്യനെ റിമാൻഡിൽ വിട്ടത്. അതേസമയം സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്ത് വീട്ടിൽ നിന്ന് ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങളുടെ ഡി എൻ എ ഫലം ലഭിച്ചതിന് ശേഷമായിരിക്കും ക്രൈംബ്രാഞ്ചിന്റെ തുടർ നടപടികൾ. റിമാൻഡിൽ വിട്ടതിന് പിന്നാലെ സെബാസ്റ്റ്യനെ കോട്ടയം ജില്ലാ ജയിലിലേക്ക് മാറ്റി. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ തിരോധാന കേസ് അന്വേഷണത്തിനിടയിലാണ് ചേർത്തല പള്ളിപ്പുറം സ്വദേശിയായ സെബാസ്റ്റ്യൻ പിടിയിലായത്. കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റവും സമ്മതിച്ചില്ല. ജൈനമ്മയെ സെബാസ്റ്റ്യനെ കൊലപ്പെടുത്തി എന്നതിന് നിർണായക തെളിവ് ലഭിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് സെബാസ്റ്റ്യനെ കൊലക്കുറ്റം ചുമത്താൻ അറസ്റ്റ് ചെയ്തത്.
രണ്ടാം ഘട്ട തെളിവെടുപ്പിലും ചോദ്യം ചെയ്യലിലും കസ്റ്റഡിയിൽ വാങ്ങിയില്ലെങ്കിലും അന്വേഷണവുമായി സഹകരിക്കാത്ത സമീപനമായിരുന്നു ഇയാളുടേത്. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ മൂന്ന് വർഷം മുൻപ് ഒരു കിണർ മൂടിയെന്നുള്ള വിവരവും ലഭിച്ചിരുന്നു. കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം ഈ ഒരു സ്ഥലം കുഴിച്ചു പരിശോധിക്കും. സെബാസ്റ്റ്യന്റെ സഹോദരന്റെ പേരിലുള്ള ചേർത്തല നഗരത്തിലുള്ള പുരയിടത്തിലും പരിശോധനയുണ്ടാകും. അതേസമയം ചേർത്തല സ്വദേശിനികളായ ബിന്ദു പത്മനാഭനും ഐഷ എന്നിവരുടെ തിരോധാന കേസിന് പുതിയ വിവരങ്ങൾ ആലപ്പുഴ ക്രൈംബ്രാഞ്ചിൽ ലഭിച്ചിട്ടില്ല. ബിന്ദു ജീവിച്ചിരിപ്പില്ല എന്നും തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യൻ ആണ് എന്നും വർഷങ്ങൾക്ക് മുൻപേ അന്വേഷക സംഘം സ്ഥിരീകരിച്ചതാണ്. എന്നാൽ കൃത്യമായിട്ടുള്ള തെളിവ് ലഭിക്കാത്തതാണ് ഈയൊരു പ്രതിസന്ധി. ബിന്ദു ജീവിച്ചിരിപ്പില്ല എന്ന് ഉറപ്പിച്ചാണ് ഇവരുടെ കോടികൾ വിലയുള്ള ഭൂമി വ്യാജരേഖയുണ്ടാക്കി സെബാസ്റ്റ്യൻ വിറ്റത്. ഐഷയുടെ തിരോധാനത്തിനും അവരുടെ അടുപ്പക്കാരായ മൂന്ന് സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. റോസമ്മ, ലൈല, സുജാത എന്നിവരുടെ മൊഴികൾ നിർണായകമാകും. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ രണ്ടു വട്ടം നടത്തിയ പരിശോധനയിലും കണ്ടെത്തിയ അസ്ഥി കഷ്ണം അതിനെ സംബന്ധിച്ചുള്ള നിർണായക ഡി എൻ എ പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ല. ജൈനമ്മയുടേത് മാത്രമല്ല, ബിന്ദു പത്മനാഭന്റെയും ഐഷയുടെയും രക്തസാമ്പിൾ അന്വേഷക സംഘം ശേഖരിച്ചിട്ടുണ്ട്.